ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ല എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു ചട്നി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടോക്കി. ഇതാണ് ചെങ്ങലം പരണ്ട എന്ന് പറയുന്ന സാധനമാണ്. നമ്മളെ തൊടുവിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് പറിച്ചാണ് കേട്ടോ. അത് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തു. ഒരു പീസ് എടുത്തു. ഇനിയുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കട്ടെ. ഈ സാധനം നമ്മളെ മുട്ടുവേദനക്കും ജോയിൻറ്റ് വേദനക്കൊക്കെ നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോക്കി, നമ്മളവിടെ ഉണ്ട്, ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഈ സാധനം ഇവിടെ നോക്കാണി, ഇതിന്മേൽ നിറച്ച് മുള്ളാണ്. ഇത് ജലദോഷം പിടിച്ചാൽ ഇതുകൊണ്ട് രസം വെച്ച് കുടിക്കുക. അതേമാതിരി തന്നെ ഊരുക്ക ഇത് ചമ്മന്തി അരക്കുക. അതിനൊക്കെ നല്ല സാധനമാണ് കേട്ടോ. തിന്നാനും ടേസ്റ്റാണ്, ജലദോഷത്തിനും നല്ലതാണ്. അപ്പോൾ ഇതാണ് ചങ്ങലംപരണ്ട. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിക്കണം കേട്ടോ. ഇതിനൊരു ആരുണ്ടാവും, ആ ആര് വലിച്ച് കളയണം. ഇത് നമ്മൾ പിഞ്ചാകൊണ്ടേ ആരൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. നല്ലോണം കട്ട് ചെയ്തെടുക്കുകയാണ്. കയ്യിൽ പെട്ടാൽ ഇത് ചൊറിയും. ചൊറിയാന്ന് പറഞ്ഞാൽ 2-3 ദിവസത്തിന് ഇതിൻ്റെ ചൊറിച്ചിൽ പോകില്ല. ഒരാരുണ്ട്, ആ ആര് നമ്മളെ കയ്യുമ്മ പെടും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ കവറ് കയ്യിലിട്ടിട്ട് വേണം ആര് ചീന്തി എടുക്കാണ്ടെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാനങ്ങനെ കേക്കിങ്ങാണ്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ആ മുള്ളുചെടിൻ്റെ പേര് തൂതുവാല എന്നാണ്. തൂതുവാല. അത് ജലദോഷം പിടിച്ചാൽ അതിൻ്റെ തണ്ടും കോലും കൊമ്പും ഒക്കെ എടുത്തുങ്ങാണ്ട് രസം വെക്കും. അതിൻ്റെ ഇല മാത്രം പറിച്ചുങ്ങാണ്ട് ഇതേമാതിരി ചമ്മന്തി ഉണ്ടാക്കും. പക്ഷേ എന്തുവാണോ ഇത് രണ്ടും ചെയ്യുമ്പോൾ നല്ലെണ്ണയിൽ മാത്രമേ വറുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ലെണ്ണയിൽ നല്ലോണം വാട്ടണം ഈ സാധനം, ചങ്ങലം പരണ്ട. മറ്റേത് പിന്നെ ഒന്നും അങ്ങോട്ട് വാട്ടിയാൽ മതി, ചൊറിയൊന്നുമില്ല. ഇത് ചൊറിയും നല്ലോണം വാടിയിട്ടില്ലെങ്കിൽ ചങ്ങലം പരണ്ട. എന്നാൽ നല്ലോണം വാട്ടി നല്ല രീതിക്ക് ആക്കിയാൽ ഒരാഴ്ചയിൽ ഒരു തവണയൊക്കെ ഇത് നമ്മൾ ഉണ്ടാക്കി തിന്നുകയാണെന്നുണ്ടെങ്കിലേ ജോയിൻറ്റ് വേദനക്കൊക്കെ നല്ല സാധനമാണ്. ഇതിൻ്റെ എണ്ണ ഉണ്ട്, ഇതന്നെ വാട്ടിങ്ങാണ്ട് ഇത് കൂട്ടിങ്ങാണ്ട് ഇതിൻ്റെ എണ്ണ വേദനക്ക് നല്ലതാണ് മക്കളെ. നമുക്കിതൊന്നും അറിയില്ല, ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടാവും ഇത് ഇവിടെ അവിടെ എന്ന് പറയുമ്പോൾ. കാരണം ഞാൻ സേലത്താണ്.
സേലത്ത് ഇതൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അതിക്ക് ആവശ്യമുള്ളതാണ് ഒരു 4 വല്യുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും. നല്ലോണം ഒരു പോണ വെളുത്തുള്ളി തന്നെ വേണം, അത്ര തന്നെ ഉള്ളൂ. കുറച്ച് പുളി, എരിവിനുള്ളത് 4 പച്ചമുളകും. പച്ചമുളക് എരിവ് കുറച്ച് നല്ലോണം, പച്ചമുളക് നല്ലോണം തന്നെ ഇടണം കേട്ടോ, പുളിയാണ് അത്. ഇനി അത് നല്ലോണം വാടിയിട്ടേ ഫസ്റ്റ് നമ്മൾ പെരണ്ടയാണ് വാട്ടിക്കണത് കേട്ടോ. കാരണം എന്തെങ്കിലും ഉള്ളൂ നല്ലോണം വാടി കിട്ടുക, അല്ലെങ്കിൽ ഈ ഉള്ളിൻ്റെയും തക്കാളിൻ്റെയും അടിയിൽ വാടി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ശരിക്കും വാടൂല. പിന്നെ ഉള്ളിയും തക്കാളിയല്ലേ, അത് വാടാൻ എളുപ്പമുണ്ടല്ലോ, അതിൻ്റെ അടിയിൽ കിടന്നങ്ങോട്ട് വാടും. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാടിയതിൻ്റെ ശേഷം ഉള്ളിയും തക്കാളി അതിൽ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. 2 പുതിനൻ്റെ ഉണ്ടായിനു, അപ്പോൾ അതും അതിക്കാൻ ഇട്ട് കൊടുക്കട്ടെ. അതിനായിട്ട് പിന്നെ അതൊന്നുമില്ല കേട്ടോ. ഇതാണ് ഈ തൂതുവാല, ആ മുള്ളുള്ളത് നോക്കുകയാണെങ്കിൽ നിങ്ങളിതിൻ്റെ ഈ ഇലമ്മ ഇവിടെയും കൂടി മുള്ളുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇരിക്കും ഇത് ജലദോഷത്തിൻ്റെ സമയത്ത് ഇതുകൊണ്ട് രസം വെച്ച് കുടിച്ചാൽ വേഗം ശരിയാവും. പിന്നെ ഈ സാധനം ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഏതായാലും 4 ഇല ഉള്ളൂ, അപ്പം ഇനി അതിനായിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ മാത്രമല്ല. അപ്പോൾ ഇതെടുത്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് പറിച്ചിട്ടതാണ് കേട്ടോ, അല്ലാതെ ഇതിലിടണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. തൂതുവാല ജലദോഷത്തിനും ഇതിനും നല്ലതാണ്. പെരണ്ട കാലുവേദനക്ക്, എല്ലുവേദനക്ക്, മുട്ട് ജോയിൻറ്റ് വേദനക്കൊക്കെ നല്ല സാധനമാണ്. അപ്പോൾ ഇതാ ഇത് മിക്സിയിലാണ് ഇട്ടുങ്ങാണ്ടേ നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കണം. വെള്ളം ഒഴിച്ചരുത് കേട്ടോ, വെള്ളം ഒഴിച്ചാൽ ശരിയാവില്ല. വെള്ളം ഒഴിച്ചാതെ അരച്ചെടുക്കണം നന്നായിട്ട്, നല്ല പേസ്റ്റായിട്ട് എടുക്കണം. ഇനി അതൊന്ന് കടുവറുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ മക്കളെ. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ കൂട്ടുകാർ മറക്കരുത് കേട്ടോ. അത് അതേമാതിരി പാത്രത്തിൽ ഇട്ടുങ്ങാണ്ട് കടുവറുത്താണ്ട് ആയിക്കൊണ്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കനൊന്നാണ്ട് അമർത്തിക്കോണ്ടി. അപ്പോൾ അതാ നമ്മളിവിടെ ഇഡ്ഡലിൻ്റെ ഒപ്പം അത് തിന്നാൽ നല്ല ടേസ്റ്റാണ്, ചോറ്റക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. തൊട്ടുകൂട്ടാനും ചമ്മന്തിക്ക് ഇതുണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.